ഒരൊറ്റ ഗ്ലാസ് അരി ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്വീറ്റായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. വളരെ ഈസിയാണ്, കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അതേപോലെ തന്നെ നമ്മുടെ ജോലിയും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മുടെ ഈ ഒരു സ്നാക്സിന് വേണ്ട ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കുകയാണ്. അപ്പം ഞാനിവിടെ 50 ഗ്രാം വെല്ലമാണ് എടുത്തത്. അതൊരു 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള ലെവലിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ അരി എടുത്തത് ആ ഗ്ലാസിൻ്റെ അളവിൽ വേണം നമുക്ക് വെല്ലത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. ആ അളവിൽ 1.5 ഗ്ലാസ് വെള്ളം നമുക്ക് വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു 5 മിനിറ്റിൽ തന്നെ നമ്മുടെ ഈ വെല്ലമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉരുകി വരും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ വെല്ലമൊക്കെ ഒന്ന് ഉരുകി നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വെക്കാം. വെല്ലം നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ അരി പറയുന്നത് പൊന്നിയരിയാണ്. നമ്മൾ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന അരി ആയാലും മതി. അത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്ത അരിനെ ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത ശേഷം നമുക്കൊരു പാനിലിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അരി നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ വെള്ളം ഉണ്ടെന്നൊന്നും വിചാരിക്കണ്ട. നമ്മൾ ഈ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വറ്റി നമുക്കിതൊന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ ഈ അരിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ ഈ അരിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം അരിയിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാണാൻ പറ്റും ഇതിങ്ങനെ കളറൊക്കെ ചേഞ്ചായി നമ്മളൊരു ബ്രൗൺ കളർ വരുന്ന വരെ നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം.
അപ്പോൾ അത് അരിയൊക്കെ നന്നായിട്ട് വറുത്ത് കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇനിയും നമ്മൾ ഈ അരിമണികളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതുപോരാ, ഇതിലും കൂടുതൽ നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ഇതാണ് ഞാനത് നല്ല സൂം ചെയ്ത് കാണിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അരിമണികൾ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കളറ് മാറി വരണം. അതുവരെ നമുക്കിത് ഇതുപോലെ ഒന്ന് ആയി കിട്ടുന്ന വരെ നമുക്ക് അരി ഒന്ന് വറുത്തെടുക്കാം. ഇനി വറുത്തെടുത്ത അരിനെ നമുക്ക് ഈ പാനിൽ തന്നെ വെക്കാൻ പാടില്ല. അതിൻ്റെ കളറ് അടിയിലൊക്കെ ഒന്ന് കളറൊക്കെ നന്നായി മാറി വരും. അതുകൊണ്ട് വേറൊരു പാത്രത്തിൽ വെച്ച് ഒന്ന് ചൂടാറി തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ചൊന്ന് ചൂടാറിയ ശേഷം മാത്രം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഈ അരീനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ആറാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് അരീനൊന്ന് ആ ചൂടൊക്കെ ഒന്ന് പോണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് നല്ല നൈസാക്കിയിട്ട് അരക്കണമെന്നൊന്നുമില്ല, കുറച്ചൊരു തരിതരിപ്പോട് കൂടി വേണം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാം. പൊടിച്ചെടുത്ത അരീനെ നമുക്ക് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കണം. ഓൾറെഡി നമ്മൾ ഇത് വറുത്തിട്ടാണല്ലോ പൊടിച്ചത്, അതുകൊണ്ട് ഒരുപാട് നേരം പാനിലിട്ട് ചൂടാക്കണം എന്നൊന്നുമില്ല. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെല്ലം ഉണ്ടല്ലോ, അതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെല്ലം അരിച്ചെടുക്കുന്നതിൽ കല്ലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അരിച്ചെടുത്തിട്ട് മാത്രം നമുക്ക് ഈ വെള്ളത്തിന്റെ പാകം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള പാനി കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് വേണം നമുക്ക് ഈ വെള്ളപ്പാവ് ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു സ്വീറ്റ് എൻ്റെ ഉമ്മ ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് മൊഹറത്തിന്റെ സമയത്ത് നമ്മൾ നോമ്പൊക്കെ പിടിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഒരു സ്വീറ്റ് ഉണ്ടാവും. അതെന്തുകൊണ്ടാണ് ഈ സമയത്ത് ഉണ്ടാക്കി തന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു സ്വീറ്റ് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒന്നാണ്. ഞാൻ മൊഹറത്തിനല്ല, ഇടയ്ക്കിടയ്ക്ക് ഞാനത് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ആ ഒരു റെസിപ്പി ഷെയർ ചെയ്തു എന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ചാനലൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് വീഡിയോസ് ഇനി ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വെല്ലപ്പാവ് ഒഴിച്ചു കൊടുത്ത ശേഷം ഇതുപോലെ നമ്മളൊരു അൽവൻ്റെ രൂപത്തിൽ വന്നല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുണ്ട്. ഇനി നമുക്ക് ഏലക്ക പൊടിച്ചതാണ്, അതും കൂടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തിലേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഏലക്കൻ്റെ ഫ്ലേവറും അരി വറുത്തതിൻ്റെ ആ ഒരു മണവും ഒക്കെ ഒരു നല്ലൊരു മണമാണ് ഈ സമയത്ത് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ആ ഏലക്ക പൊടിച്ചതും കൂടി ഒന്ന് വരാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക, കാരണം ഓൾറെഡി എല്ലാതും ഒന്ന് വറുത്തതും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊന്ന് പിടിക്കണ പാകത്തിനാവണത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് തേങ്ങ ചിരവിയതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു കപ്പ് അരി, 50 ഗ്രാം വെല്ലം, അതിൻ്റെ അളവിന് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തത്. ഒരു കപ്പ് പറയുമ്പോൾ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണ് തേങ്ങയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ ഒരു അരി ലഡുവിൻ്റെ മിക്സ് റെഡിയായി. ഞാൻ തേങ്ങയും കൂടി എല്ലാ ഭാഗത്തേക്കും വരുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇത് അധികം എടുത്തു വെക്കാനൊന്നും പറ്റില്ല, ഒരു 2-3 ദിവസത്തിനേ നമുക്കിതൊന്ന് സൂക്ഷിച്ച് വെക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പുറത്താണെങ്കിൽ ഒരു 3 ദിവസം വരെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ തേങ്ങ ആഡ് ചെയ്യുന്നത് കൊണ്ട് അധികം ദിവസം പുറത്ത് വെക്കാൻ പറ്റില്ല. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മളിതൊന്ന് പിടിക്കുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ. നമ്മൾ ലഡുവൊക്കെ ഉരുട്ടി കൊടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ നമ്മളിതൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ കഴിക്കാനും ടേസ്റ്റാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ ഉരുണ്ടയൊക്കെ പിടിച്ച് ലഡുവിൻ്റെ ആ ഒരു ഷേപ്പിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലും നമുക്കെടുത്ത് കഴിക്കാനും എളുപ്പമാണ്.
അപ്പോൾ അതുപോലെ ഇങ്ങനെ പിടിച്ചങ്ങനെ ഈ ഒരു രീതിക്ക് വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ചെറിയൊരു ചൂടോട് കൂടി തന്നെ നമുക്കിതൊന്ന് പിടിച്ചെടുക്കണം. നമ്മൾ ലഡുവിനൊക്കെ പിടിക്കണ പോലെ തന്നെ അത് അതുപോലെ ഇങ്ങനെ റൗണ്ടാക്കി എടുത്തിട്ട് ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ബൗൾസ് ആക്കി എടുക്കണം. അപ്പോൾ വെറും കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. മെയിനായിട്ട് നമുക്ക് അരി മാത്രം ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു ഈസിയായ അരി ലഡുവാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതിൽ നമുക്ക് വേണ്ടിയിട്ട് കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഇത് നട്ട്സ് ഇല്ലെങ്കിലും ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ കാഷ്യൂ ഒക്കെ റോസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കടല റോസ്റ്റ് ചെയ്തിട്ടൊക്കെ ഇട്ട് നമുക്ക് പൊടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ അരി laddu ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാവർക്കും ബോൾസാക്കി എടുക്കാൻ പറ്റും. ഇതൊരു ജാറിലേക്ക് ഇട്ട് സൂക്ഷിക്കാനും അതുപോലെ തന്നെ പെട്ടെന്ന് വൈകുന്നേരം കുട്ടികളൊക്കെ വരുമ്പോൾ ഒരു eveningsnacks ആയിട്ട് കൊടുക്കാനും പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സാണ്. ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കിതൊരു പ്ലേറ്റിൽ വെച്ച് കൊടുത്താലും അവർക്കത് എന്തായാലും ഇഷ്ടമാവുന്ന ഉറപ്പാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി അല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.